Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്ന വിശുദ്ധ വിൻസെന്റ് പോളിന്റെ ഫീസ്റ്റ് ആണല്ലോ. വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനിൽപ്പെട്ട എല്ലാ വൈദികരെയും അതേപോലെ തന്നെ അങ്ങനത്തെ കോൺഗ്രിഗേഷൻസുള്ള സിസ്റ്റേഴ്സ് അങ്ങനെയൊക്കെ ഉള്ളവരെ പ്രത്യേകം ഓർക്കാം കേട്ടോ. നമുക്ക് എന്തായാലും അല്ലെ, വിൻസെൻഷ്യൻ അച്ഛന്മാരോട് നമുക്ക് വലിയൊരു സ്നേഹമാണ്. Praise the Lord. പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, വിൻസെന്റ് എന്ന പേരുള്ള എല്ലാവരും പ്രത്യേകം ഈശോയുടെ നാമത്തിൽ അഭിനന്ദിക്കുകയാണ് കേട്ടോ. ഒരു ആശംസ നേരുന്നു. നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാകട്ടെ, അതിനേക്കാൾ കൂടുതൽ ദൈവകൃപ ഉണ്ടാകട്ടെ കേട്ടോ. പിന്നെ ഡീക്കന്മാരുടെ ധ്യാനം എല്ലാം കഴിഞ്ഞു. അവരെ നിങ്ങൾക്ക് പ്രത്യേക അന്വേഷണം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അന്വേഷണം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു പ്രാർത്ഥന ഒരു എട്ട് അഞ്ച് ആ എട്ട് ഏഴ് അമ്പത്തഞ്ച് എട്ട് അങ്ങോട്ടൊരു പ്രാർത്ഥന വീട്ടിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലേ ലൂയ്യ. പിന്നെ എന്തായാലും സാക്ഷ്യം വായിക്കാം. പിന്നെ സ്ഥലം ഓൾറെഡി അട്ടപ്പാടിയാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മുള കണ്ടാൽ ഉടനെ അട്ടപ്പാടി. പക്ഷെ ഇപ്പൊ കുറവിലങ്ങാട് മുളയൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലേ ലൂയ്യ. പ്രിയമുള്ള സഹോദരങ്ങളുടെ സാക്ഷ്യം വായിക്കാം. ഞാൻ ഈ സാക്ഷ്യം വായിക്കാന്റെ കാരണം എന്നറിയാമോ? അതിന് കാരണം കേട്ടോ. ബഹുമാനപ്പെട്ട വെച്ചാൽ എന്റെ പേര് ഡെയ്സി എന്നാണ്. എനിക്ക് എഴുപത്തിയൊന്ന് വയസ്സായി. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഈ സാക്ഷ്യം വായിക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ എഴുപത്തൊന്ന് വയസ്സുള്ള ഒരു അമ്മ ഈ പ്രായത്തില് ഒരു സാക്ഷി എഴുതി ഈശോയെ മഹത്വപ്പെടുത്താൻ അയക്കാന്ന് പറഞ്ഞാൽ ആ അമ്മച്ചിയെ ബഹുമാനിക്കുക ആദരിക്കുകയും ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം വായിക്കുകയാണ് കേട്ടോ. ഞാൻ അച്ഛന്റെ ഫുൾ കുടുംബാംഗമാണ്. എത്രയും ദയയുള്ള മാതാവ് എന്ന ജപം ചിലപ്പോൾ മുടങ്ങാറുണ്ട്, അതിന് ക്ഷമ ചോദിക്കുന്നു. അമ്മച്ചി, നിങ്ങൾക്കൊരു വിഷമമില്ലല്ലോ അല്ലേ? അതായത് കുടുംബാംഗമാണെങ്കിൽ എല്ലാ ദിവസവും ഒരു എത്രയും നല്ല മാതാവ് എനിക്ക് വേണ്ടി ചൊല്ലാന്നൊരു ഉടമ്പടി ഉണ്ടായിരുന്നു. ഉടമ്പടി ലംഘിച്ചവർ പലരും ഉണ്ട്. അപ്പൊ അത് ഈ അമ്മച്ചി വല്ലപ്പോഴും മുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാതെ ക്ഷമ എന്ന് നോക്കി എത്ര ഒരു സിൻസിയർ ആയിട്ടുള്ള ഒരു ഹൃദയം നോക്കിയാൽ നിങ്ങൾക്ക് മുടങ്ങിയ വിഷമമൊന്നും ഇല്ലല്ലോ. ക്രൈസ്തല്ലോ. ദൈവം തന്നൊരു വലിയ അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഈ ലെറ്റർ എഴുതുന്നത്. എന്റെ കണ്ണിന്, എഴുപത്തൊന്ന് വയസ്സായ അമ്മയാണ്, കണ്ണിന് ചൊറിച്ചില്, വേദന, കാഴ്ചക്കുറവ് അനുഭവപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടു. അപ്പോൾ റെറ്റിനയിൽ ഒരു ഹോളുണ്ടെന്നും ഓപ്പറേഷൻ ചെയ്താലേ ശരിയാവുള്ളൂന്നും ഓപ്പറേഷൻ ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞു. എന്ത് ചെയ്യും അല്ലേ? എനിക്ക് അക്ഷരങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ മിസ്സായിട്ടാണ് കണ്ടിരുന്നത്. വളരെയധികം വിഷമിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എണ്ണൂറ്റി പന്ത്രണ്ടാമത്തെ എപ്പിസോഡ്, അത് നിങ്ങൾ കണ്ണിന്റെ ഒരു ബുദ്ധിമുട്ടുള്ളതായിരിക്കണം. എനിവേ, അത് തുടർച്ചയായിട്ട് ദിവസം മൂന്ന് പ്രാവശ്യം കണ്ട് ഞാൻ നിയോഗം വെച്ചങ്ങോട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നീട് ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്നു. അവൾ പറഞ്ഞു, ആ ഓപ്പറേഷൻ വേണ്ട, മരുന്ന് തന്നെ മിക്ക മരുന്ന് കഴിച്ച് തന്നെ ഇത് രക്ഷപ്പെടാൻ പറ്റും, അങ്ങനെ ഇതൊരു വ്യത്യാസം ഇതിനകത്ത് കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അതിനുശേഷം ഞാൻ മരുന്ന് കഴിക്കാൻ വേണ്ടി തുടങ്ങി. എഴുപത്തഞ്ച് ശതമാനം കുറവുണ്ട്. ശരിക്കും പറഞ്ഞാൽ മരുന്നിലൂടെ ഈശോ തന്നെയാണ് സുഖപ്പെടുത്തുന്നത്. ഞാൻ മരുന്നിനോ ഡോക്ടർമാർക്കൊന്നും എതിരല്ല, വൈദ്യനെ ബഹുമാനിക്കുക എന്നുള്ള ബൈബിളിലെ വചനമാണ്. ഇതിനകത്ത് ഇതിനകത്തുള്ള ഒരു ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ ബുദ്ധിമുട്ടായിട്ട് ഓപ്പറേഷൻ ഇല്ലാതെ പറ്റിയല്ല, പിന്നെ എന്താ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? ആ സമയത്ത് ടോക്ക് കൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പൊ അടുത്ത ടെസ്റ്റ് കുറച്ചൊരു വ്യത്യാസം കണ്ടു. എന്നിട്ട് എന്തായാലും ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞ് മരുന്ന് കഴിച്ചു. കറുത്ത എഴുപത്തഞ്ച് ശതമാനം സൗഖ്യം നൽകി. അമ്മച്ചിയുടെ വിശ്വാസം നോക്കി എന്റെ സഹോദരങ്ങളല്ലേ.
അതാണ് കാരണം. എഴുപത്തൊന്ന് വയസ്സ് ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഈ സാക്ഷ്യം കാണുന്നു. മൂന്ന് ദിവസം സെയിം ടോക്കും ഒരു ദിവസം മൂന്ന് പ്രാവശ്യം വെച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുടുംബത്തിലെ എല്ലാവരുടെയും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുക. കണ്ടോ, ഇങ്ങനെയാണ് അമ്മമാരാണ് എല്ലാത്തിനും ഇരുത്തമുണ്ട്. ഈ അമ്മച്ചനെ എനിക്ക് നല്ല ഇഷ്ടമായി. Praise the Lord, hallelujah. സ്ഥലപ്പേരൊക്കെ വെച്ചിട്ട് ഉള്ള ഒരു അമ്മച്ചിയാണ്, എല്ലാം വെച്ച് എഴുതിയിരിക്കുക. Praise the Lord. ഇതല്ലേ എന്റെ പ്രിയം. അപ്പൊ നമ്മുടെ കുടുംബത്തിന്റെ പ്രത്യേകത എന്താ? ഇതാണ് ശരിക്കും കുടുംബം. ചില കുടുംബത്തെ കാരണവന്മാരില്ല, പിള്ളേരോ അപ്പനമ്മയോ മാത്രമേ, അതൊന്നും കുടുംബമൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ കുടുംബം എന്ന് പറഞ്ഞ ഇതാണ്. വലിയ പ്രായമുള്ള എൺപത്തഞ്ച് തൊണ്ണൂറുള്ള അപ്പച്ചന്മാര് അമ്മച്ചിമാര്, പിന്നെ നല്ല മീഡിയം നല്ല ഇത് ഫാമിലികൾ, മീൻസ് പ്രായത്തിൽ അങ്ങനത്തെയുള്ള ഒരു അറുപത് അഞ്ചമ്പത് അറുപത്, പിന്നെയുള്ള ഇളം ഫാമിലികള്, പിന്നെ പിള്ളേര്, അതിലെ കുടുംബം അല്ലേ. പിന്നെ ഞാൻ നോക്കിയാൽ വൈദികരുണ്ട്, സിസ്റ്റർമാരുണ്ട്, എല്ലാ ഗണത്തിൽപ്പെട്ടവരും ഉണ്ട്. അതാണ് ഹോൾ ഫാമിലി എന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഇതിനകത്തൊക്കെ അംഗമായെന്ന് പറഞ്ഞ് കർത്താവിനെ സ്തുതിക്കണം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നെന്തായാലും ഇന്നത്തെ കണ്ണിന് വേറെ പ്രായമുള്ളവർക്ക് വേണ്ടി പ്രത്യേക ഒരു പ്രാർത്ഥന നടത്താമെന്ന് വിചാരിക്കുക. ഇന്നത്തെ നമ്മുടെ തല വിഷയത്തിന് യോഹന്നാന്റെ സുവിശേഷമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ മനോഹരമായ ഒരു രംഗം. മനോഹരം എന്ന് പറഞ്ഞാൽ നമുക്കത് ഈ അത് കേൾക്കുന്ന നമുക്ക് സങ്കടകരമാണ്. പക്ഷെ എന്നാലും അതിന്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിലൊക്കെ കാണുന്നൊരു വാക്യമാണ്. നിങ്ങളെ ഭാഗം വാക്യം നല്ലതാണ്. ശിമയോൻ പത്രോസും മറ്റൊരു ശിഷ്യനും യേശുവിനെ അനുഗമിച്ചിരുന്നു എന്നിട്ട് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞ പറയുകയാണ്, ഈ മറ്റേ ശിഷ്യന്, ആ ശിഷ്യന് പ്രധാന ശിഷ്യനെ പ്രധാന ആചാര്യന് പരിചയമുണ്ടായിരുന്നതിനാൽ അവൻ യേശുവിനോടൊപ്പം കൊട്ട പ്രധാന പുരോഹിതന്റെ കൊട്ടാരമുറ്റത്ത് പ്രവേശിച്ചു. Praise the Lord. ഞാൻ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് കണ്ടോ? തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ചില ബന്ധങ്ങൾ സുവിശേഷ വേലയ്ക്ക് നല്ലതാണ്. Praise the Lord. അപ്പൊ സംഗതി പിന്നെ പത്രോസിനെ തലവനൊക്കെ ആക്കി ഉയർത്തി എന്നൊക്കെയുള്ള കാര്യമൊക്കെ അതൊക്കെ ശരി തന്നെ. പക്ഷെ കാര്യത്തിന് തീരുമാനം തീർച്ചയായും വരുന്ന നോക്കിയേ, അതാണ്. അപ്പൊ നോക്കിയേ, ശിമയോൻ പത്രോസും മറ്റൊരു ശിഷ്യനും യേശുവിനെ, അതായത് യേശുവിനെ ബന്ധിച്ചുകൊണ്ട് കൊണ്ടുപോകുമ്പോൾ ന്യൂട്രലായിട്ട് പുറകെ ഇങ്ങനെ അനുഗമിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സമയത്ത് ഈ ശിഷ്യനെ ശിഷ്യനെ പ്രധാനാചാര്യന് പരിചയം ഉണ്ടായിരുന്നതിനാൽ അവൻ എന്ത് ചെയ്തു? യേശുവിനോടൊപ്പം പ്രധാന പുരോഹിതന്റെ കൊട്ടാരമുറ്റത്ത് പ്രവേശിച്ചു. അപ്പൊ അപ്പൊ അതുകൊണ്ട് ചില പരിചയങ്ങൾ നമ്മൾ സുവിശേഷ വേലയ്ക്ക് വളരെ നല്ലതാണ്. ഇനി അടുത്തൊരു രംഗമുണ്ട്, അത് നിങ്ങൾ വായിച്ചിട്ടോ, ഞാൻ എപ്പോഴെങ്കിലും ടോക്കി പറഞ്ഞോളാം. Praise the Lord. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എപ്പോഴും ഈ പൗലോസ്ലീഹായുടെ ഇവാഞ്ചലൈസേഷന്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള കണക്ഷൻസ് അല്ലേ? ആ ലേഖനങ്ങൾ തന്നെ വായിച്ചു നോക്ക്. ഫോയിബ, അവര്, ക്ലെമന്റ്, അത് പേരെടുത്തെടുത്തെടുത്തെടുത്ത് പറഞ്ഞ് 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 എഴുതുമല്ലേ. അതുകൊണ്ട് ബന്ധങ്ങൾ കൃപയുള്ള ബന്ധമായിരിക്കണം, പാപമില്ലാത്ത ബന്ധമായിരിക്കണം, വിശുദ്ധ ബന്ധമായിരിക്കണം. അതെല്ലാം സുവിശേഷ വേലയ്ക്കാണ് പ്രയോജനപ്പെടുത്തണമെന്നാണ്. ഇപ്പൊ സാധ്യമായി നിങ്ങൾ ചെയ്യാം, നമ്മൾ തമ്മിൽ ശരിക്കും നല്ല ബന്ധവും കൂട്ടും ആയതുകൊണ്ടല്ലേ സുവിശേഷ വേല നടക്കുന്നത് അല്ലേ? അതുകൊണ്ട് എപ്പോഴും ബന്ധം വളരെ പ്രധാനപ്പെട്ട ഒരു ഫോർമേഷൻ പോലും ബന്ധം ആവശ്യമാണ്. ബന്ധമില്ലാത്തടത്ത് ഫോർമേഷൻ ഇല്ല. ഈശോയുടെ സുവിശേഷ വേല പ്രത്യേകത എന്താ? ഈശോ ഭയങ്കര കൺവെൻഷണൽ ശുശ്രൂഷകൾ വലുതൊക്കെ ചെയ്യുമ്പോഴും ഈശോയ്ക്ക് വളരെ വ്യക്തമായ സക്കേവൂസിനോട്, ലാസറിനോട്, സമരിയാക്കാരിയോട് അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എന്തൊരു എന്തൊരു ഒരു ബന്ധമാണെന്ന് നോക്കിയേ.
Praise the Lord. അതുകൊണ്ട് എപ്പോഴും നമ്മള് പണ്ട് വട്ടാലിച്ചനല്ലേ, വട്ടാലിച്ചൻ പറഞ്ഞ നമ്മൾ ഈ ഫ്ലൈ ഓവർ കൂടി എങ്ങും ടച്ച് ചെയ്യാതെ പോകുന്ന പോലെ താഴെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്, നമ്മളിങ്ങനെ ഫ്ലൈ ഓവർ കൂടെ പോകാണല്ലോ, അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു ബ്രദർ ഇവിടെ സാക്ഷ്യം പറഞ്ഞു പറഞ്ഞു ഞാൻ വാർത്ത ഇവിടെ വന്നപ്പോ നമ്മളെല്ലാം ഈ ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ്. ഇവിടെ വന്നപ്പോ എന്തൊരു സ്നേഹവും ബന്ധവും ചിരിയും സന്തോഷവും കൂട്ടായ്മയും, അപ്പൊ തന്നെ ധ്യാനം പകുതിയൊക്കെയായി. അപ്പൊ മനുഷ്യനോടുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. സുവിശേഷ വേലയ്ക്ക് അത് ഒരുപാട് ഉപകാരപ്പെടും. ശരിക്കും ആ ബന്ധം ഉള്ളത് കൊണ്ടല്ലേ എന്തൊക്കെ പറഞ്ഞാലും ശരി കൊട്ടാരത്തിൽ പ്രവേശിക്കാനും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു മധ്യസ്ഥ പ്രാർത്ഥന സപ്പോർട്ടെങ്കിലും കൊടുക്കാൻ പറ്റിയല്ലോ കുരിശുമരണത്തില്, ശരിയല്ലേ? Praise the Lord. അതുകൊണ്ട് നമ്മൾക്ക് ബന്ധങ്ങളുടെ ഉദ്ദേശം തന്നെ എങ്ങനെയായിരിക്കും? ഇവനെ എങ്ങനെ സുവിശേഷ വേലക്കാരനാക്കാം, ഇവനെ ഇവനെ കൊണ്ട് എങ്ങനെ യേശുവിന് വേണ്ടി പണിയെടുപ്പിക്കാം എന്നുള്ളതായിരിക്കണം നമ്മുടെ ബന്ധങ്ങളുടെ ഉദ്ദേശം പോലും. നമ്മുടെ ഉദ്ദേശം വേറെ പലതുമാണല്ലോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്, കിട്ടേണ്ടതൊക്കെ കിട്ടിയിട്ടുമുണ്ട്. നമുക്ക് സ്തുതിക്കാം അല്ലേ? സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, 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 ആരാധി ഉച്ചത്തിൽ സ്തുതിക്കാം. കർത്താവായ ദൈവമേ, കർത്താവേ, ഈ പരിശുദ്ധ ഭൂമിയിൽ നിന്നുകൊണ്ട്, ഈ മണ്ണിൽ നിന്നുകൊണ്ട് കർത്താവേ, ഈ ദൈവജനത്തെ മുഴുവൻ ആശീർവദിക്കുമ്പോൾ കർത്താവായ ദൈവമേ, എല്ലാ ബന്ധങ്ങളും സുവിശേഷ വേലയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താനുള്ള കർത്താവെ ഒരു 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 പ്രത്യേക അഭിഷേകം ഒരു ഓരോരുത്തരും നിറയട്ടെ എന്ന് ആശീർവദിക്കുകയാണ്. ഓ കർത്താവായ ദൈവമേ, ഒരു പക്ഷെ ശത്രുക്കളോടുള്ള ബന്ധം പോലും, ശത്രു എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലെ ബന്ധം പോലും സുവിശേഷത്തിൽ എവിടെയെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുമല്ലോ കർത്താവെ. ഓ കർത്താവായ ദൈവമേ, ഈ കുടുംബങ്ങളെ ജലശഞ്ഞ പൈശാചികങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിൽ ഞാട്ടി പായിക്കുന്ന കർത്താവ്, നിത്യ നരക നിലയിൽ ബന്ധിക്കുന്ന കർത്താവ്. ഓ കർത്താവായ ദൈവ, പ്രത്യേകം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. വലിയ പരിശുദ്ധാത്മാവിന്റെ കൃപ, ഉന്നതകരമ ഞാൻ അഭിഷേകം ഇവർ ഓരോരുത്തരിലും നിറയട്ടെ കർത്താവ്. ഇവരെ പ്രത്യേകം ബ്ലസ്, പ്രത്യേകിച്ച് കർത്താവെ അമ്മച്ചിയുടെ സാക്ഷ്യത്തെ പ്രതീക്ഷ മഹത്വപ്പെടുത്തിക്കൊണ്ട്, അത് ഒരുപാട് പ്രായമായി പക്ഷെ ഇങ്ങനെ ശാരീരികമായ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കാരണവന്മാരായ വല്യപ്പന്മാരായ വല്യമ്മമാരായ അവരെല്ലാം പ്രത്യേകം ആശീർവദിക്കുകയാണ്. കണ്ണിന് ബുദ്ധിമുട്ടുള്ളവര്, ചെവിക്ക് ബുദ്ധിമുട്ടുള്ളവര്, കർത്താവെ പലതരത്തിൽ പലതരത്തിൽ ശാരീരികമായ മുട്ടുവേദന, അങ്ങനെ തരത്തിലുള്ള പ്രായാധിക്യമുള്ള രോഗപീഠകള്, മരുന്ന് ചികിത്സകൾ ഫലിക്കാത്തവര്, ഇവരെല്ലാം പ്രത്യേകം ആശ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. ഞങ്ങൾ സ്വന്തം അപ്പനും അമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കുകയാണ്. ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു, രോഗപീഠകളെ ശാസിക്കുന്നു, പ്രായാധിക്യ സമയമായ എല്ലാ തരത്തിലും രോഗപീഠങ്ങളെ ബന്ധിക്കുന്നു, പൈശാചികങ്ങളെ പീഡകളെ ബന്ധിക്കുന്നു. നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ, കൃപ നിറയട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.